പോവാണ് നിഷാൽക്കാക്കൊക്കെ ഒരു പെണ്ണ് നോക്കാൻ വേണ്ടിട്ട്.
ഞങ്ങളൊന്ന് ഫ്രീക്കാക്കുന്നുണ്ട്. ഏതാ ചിരി! എടുത്തു, തണുത്തുള്ള എടുത്തു.
ഹായ് ഗൈസ്, ഞാൻ Kasaragod പോവാണ് നിഷാൽക്കാക്കൊക്കെ ഒരു പെണ്ണ് നോക്കാൻ വേണ്ടിട്ട്.
അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു. അതെ ഗൈസ്,
ആണ് അതിന് പോവുക. ഞങ്ങളെ പെണ്ണ് Kasaragod അതിന് കല്യാണം കഴിക്കുന്നത്. ഒന്ന് കോഴിക്കോട്.
റെയിൽവേ സ്റ്റേഷനാണ് ഗൈസ് ഉള്ളത്. തട്ടം ശരിയാക്കുന്ന തിരക്കിലാണ്. ട്രെയിൻ വന്നിട്ടില്ല, വെയിറ്റിംഗ്.
ഞങ്ങൾ നേരത്തെ പോയിട്ടോ.
നേരത്തെ ഇന്ത്യൻ റെയിൽവേ കൊണ്ടാ. എന്തെങ്കിലും പാക്കറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ അത് വാങ്ങിക്കോ.
ഇത് വാങ്ങാനോ വെള്ളം?
എനിക്കൊന്നും വേണ്ട.
ചെറിയ കുപ്പി വെള്ളം ഉണ്ടോ?
ചെറുതില്ല, എല്ലായിടത്തും 1 ലിറ്റർ ഉണ്ടാവും.
ആ ബേഗ് കൊള്ളൂല, ബേഗ് പൊട്ടിപ്പോ.
കൈമ പിടിച്ചവളെ. തണുപ്പോ? എന്റെ അമ്മ.
ഞാൻ കേറണ ഷോട്ട് എടുക്കുവോ?
ഏ,
നമുക്ക് ട്രെയിനിൽ കയറണം.
ഇനി ട്രെയിൻ മോളെ, അതിനൊന്നും നേരം ഉണ്ടാവൂല. ദൂരം നടക്കൂല.
പുറത്ത്.
കേറിയോട്. ഞമ്മളൊക്കെ സീറ്റ് കയറി കുത്തുന്നത് പോരെ, സീറ്റ് വെച്ചപ്പോ ഒരു തണ്ട് നോട്ടം കണ്ടില്ല ഇതിന്റെ.
സീറ്റ് തരുന്നില്ല.
നിങ്ങളിങ്ങനെ നോക്കുമ്പോൾ കണ്ട കാഴ്ച ഗൈസ്, മിച്ചറിലേക്ക് അവിലൊക്കെ ഇട്ടിങ്ങനെ നല്ല തട്ടല തട്ടുന്നു. അങ്ങനെ വടകര എത്തിയിട്ടുണ്ട്.
ചാടി ചാടി ഇതിലെങ്ങനെ ചാടിക്കോ?
ആ ചാടിക്കോ, ഞാൻ രക്ഷപ്പെട്ടു.
നല്ല വെള്ളം, നല്ല ക്ലിയർ ഉള്ള വെള്ളം. ആരും ഒന്നും വേസ്റ്റ്
ക്ലിയർ ഉള്ള വെള്ളം ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് പോവാ.
വേസ്റ്റ് ഒന്നും ഇല്ലാത്ത
വേസ്റ്റ് ഇല്ലാത്ത വെള്ളം ഭയങ്കര.
സ്മെല്ലാ മൂത്രത്തിന്റെ. മണക്കാൻ പറ്റില്ല, മൂക്ക് ഇങ്ങനെ വെച്ചിട്ട്.
നമ്മളെന്തിനേലും പോന്ന്.
നമ്മള് നിങ്ങളെ ആണ് കേട്ടോ.
എനിക്ക് പെണ്ണെട്ടാനൊന്നല്ല കേട്ടോ, Kasaragod ചെങ്ങായിനെ കാണാൻ പോകുന്ന. പെണ്ണെട്ടാന്നൊക്കെ ഓള് സമ്മതിച്ച.
അത് നിങ്ങളെ മനസ്സിലാഗ്രഹം ഞാൻ പറഞ്ഞതാ.
കുളിച്ച് ഒരു വെള്ളല്ലേ, ഒരു പ്രാവശ്യമല്ലേ ചൂടത്തിൽ വെക്കുള്ളൂ, പിന്നെയും പിന്നെയും ചൂടത്തിൽ വെക്കും.
ഒരു പ്രാവശ്യം പെണ്ണ് കെട്ടിയ മനുഷ്യന്മാരുണ്ടല്ലോ, രണ്ടാമത് പെണ്ണ് കെട്ടാൻ ചിന്തിക്കുക കൂടിയില്ല. എന്നാ അനുഭവിച്ചവരും.
എന്നിട്ട് ബഷീർ ബഷീറൊക്കെ കിട്ടിയോ?
ബഷീർ ബഷീർ ഓന് പിരാന്ത്, വേറെന്ത് ചെയ്തു?
അവനൊക്കെ സമ്മതിക്കണല്ലേ?
ഓനൊരു അവാർഡ് എടുക്കണം രണ്ടെണ്ണത്തിനേക്ക്.
നിങ്ങളൊക്കെ സഹിക്കണ എനിക്ക് തന്നെ അവാർഡ് തരണം.
അവാർഡ് ഫോണിലാ പൈസ.
ഗൂഗിൾ പേ ഉണ്ടോ?
പൈസ ഇല്ലല്ലോ.
ഒറ്റ പൈസ ഇല്ല.
ഞാൻ 50 രൂപയും കൂടെ കൊടുത്തപ്പോ ബേബിന്റെ കാൽമലൊക്കെ വീണാണ്ട്. എന്താല്ലേ മനുഷ്യന്മാര്?
പൈസ നിങ്ങളെ
എന്ത്?
എന്റെ പൈസ ഇല്ല കേട്ടോ.
ആ.
എന്റെ ഗൂഗിൾ പേയിൽ മാത്രമേ പൈസ ഉള്ളൂ. ഞാൻ കൈ പൈസ ലിക്വിഡ് മണി കൊണ്ടെടുക്കില്ല.
എന്നിട്ട് അവരോട് ചോദിക്കുക, പിന്നെ സ്കാനർ ഉണ്ടോ?
അയ്യ, അപ്പൊ കയ്യൊക്കെ പോയി ബീച്ചില്. അപ്പൊ ഓല് അവർ എന്റെ പൈസ ഇല്ല. അപ്പൊ പറയാ കുഴപ്പമില്ല, സ്കാനർ ഉണ്ട്.
ഏട്ടെങ്കിലും പോരുമ്പോഴേക്കും കുറ്റിയും പറിച്ചും ഇങ്ങോട്ട് ഇറങ്ങും. 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതവസ്ഥ. ഭയങ്കര ട്രാവലിംഗ് പാർട്ട്ണറാണ്. ഉറങ്ങാനായിട്ട് എല്ലായിടത്തേക്കും ഉറങ്ങാനായിട്ടാണ് വരുന്നത്. എന്തൊരു കഥ അത്. മൂപ്പര് കുറേ നേരമായി ചെക്കനിങ്ങനെ പിടിച്ചു വെക്കുന്നു. ചെക്കനാണെങ്കിൽ ഇങ്ങനെ ഉലാത്തണം. ഊഫ്, ഇത് ഞാനിങ്ങനെ കണ്ടപ്പോൾ തന്നെ ഞാൻ എന്തോ ആയി. ഏതാ എടുത്തൂടെ?
ഇത് രണ്ടിനേതാ രസം?
ഞാൻ ഏതാ എടുത്തൊക്കെ അറിഞ്ഞൂടാ.
ഒരു അഭിപ്രായം പറയും.
ആ,
ഓക്കെ.
ഇതൊരു രസമുണ്ട്.
എനിക്കൊരു വണ്ടിയല്ലേ ഉള്ളൂ.
എന്നാ രണ്ട് വണ്ടി വാങ്ങാം, രണ്ട് കീ ചെയിൻ ഇടാൻ വേണ്ടിട്ട്. അങ്ങനെ ഞങ്ങൾ കീ ചെയിൻ വാങ്ങി. ഈ എന്തോ രസമല്ല.
എനിക്ക് ഇതും ഇഷ്ടായിരുന്നു. പക്ഷെ ഇതു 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 ഇതു.
അങ്ങനെ ദൂ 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 മതി, ദൂ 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 ദൂ. അടുത്ത വന്നു.
കൊച്ചോലിയ.
എല്ലാം പോ.
എനിക്കിതാ വണ്ടി. ഇതാ വണ്ടി.
ആ ലേറ്റ്.
ഇത് രസമുണ്ടോ? ഓൾക്ക് മനസ്സിലായിണ്ടാവില്ല.
ഏതാ രസം?
നീ വാങ്ങിയെടു പോയി. ഓല് പോയിക്കോട്ടെ. വരൂല.
ഉം.
നോക്ക്. ഇത് പൊളിച്ചു.
Kasaragod ഇറങ്ങിയോട്, പ്രശ്നമൊന്നുമില്ല. എന്തേതാ കളിക്കുന്നത് പുറത്തു?
ഞാൻ അതിൻ്റെ ഉള്ളിൽ വീണ് പോയാലോ?
ഉള്ളു വീണ ആളെന്നോട്ടെ. Kasaragod എത്തിയിട്ടുണ്ട്.
ആദ്യമായിട്ടാ Kasaragod.
ആ, വലിയ കാര്യമായി.
എനിക്ക് കുറേ ആയി Kasaragod വരണമെന്നുണ്ടായിരുന്നു.
ഇതിലങ്ങനെ അല്ല, ഇതിലങ്ങനെ കയറി പോണം.
ഇല്ല.